snehapoorvamshyamaയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാറ് വന്ന് കാറിൽ നിന്ന് ഡോറ് തുറന്നിട്ട് അരുണും വരുണും പ്രിയങ്കയും പുറത്തിറങ്ങുന്നുണ്ട്. ഇത് കണ്ടിട്ട് രാധിക ആ മതിലിന് മറവിൽ നിന്നിട്ട് പറഞ്ഞു, ഈശ്വര, പ്രിയങ്ക ഒറ്റയ്ക്ക് വരാമെന്നാണല്ലോ പറഞ്ഞത്, ഇപ്പോൾ കൂടെ വരുണുമുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. വരുണ് മനസ്സിലാ മനസ്സോടെ ഡോറിൻ്റെ ഡോറൊക്കെ തുറന്ന് പുറത്തേക്ക് പ്രിയങ്കയുടെ കൂടെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. വരുന്നത് കാണുമ്പോൾ രാധിക അങ്ങനെ പുറകിലേക്ക് മാറി ഒരു മരത്തിൻ്റെ മറവിലായിട്ട് ഒളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ വരുണും പ്രിയങ്കയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അതേ ഒരുപാട് നേരമൊന്നും എടുക്കരുത്, എനിക്ക് പെട്ടെന്ന് പോകണം, ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്നിങ്ങനെ പറയുമ്പോൾ പ്രിയം ആന്ന് പറയുന്നുണ്ട് പ്രിയങ്ക. അത് കഴിഞ്ഞിട്ട് വരും പറയുന്നുണ്ട്, അത് ഈ അച്ഛൻ്റെ അമ്മയുടെയും നല്ലവൾ ചമയലുണ്ടല്ലേ, അത് അധികം ദൂരമൊന്നും പോകണ്ട, എനിക്കത് ഇഷ്ടമല്ല, ഞാനത് വെളിച്ചത്താക്കുകയും ചെയ്യും. പിന്നെ രണ്ട് കുടുംബത്തിനും എന്ത് പ്രശ്നമുണ്ടായാലും ഞാൻ എൻ്റെ വഴിക്ക് അങ്ങ് പോകും, അതിലെന്ത് പ്രശ്നം വന്നാലും ഞാൻ അങ്ങോട്ട് സഹിക്കും, സഹി സഹിച്ചോണ്ട്. പിന്നെ നിൻ്റെ ഈ നല്ലവൾ ചമയൽ എൻ്റെ അടുത്ത് വേണ്ട, അധികം അങ്ങനെ നിൽക്ക നല്ലവളായി നിൽക്കാനും നിൽക്കണ്ട എന്നിങ്ങനെ വരുണ് പ്രിയങ്കയോട് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വരുണും പ്രിയങ്കയും സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് മുന്നോട്ടേക്ക്. അപ്പോൾ അമ്പലത്തിൽ നിന്നിട്ട് അമ്പലത്തിൽ നടയിൽ നിന്നിട്ട് നമ്പൂതിരി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്പൂതിരി ഇവരെ കാണുമ്പോൾ ആശ്ചര്യത്തോടെ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എന്നിങ്ങനെ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അമ്പലത്തിൽ വരുന്നതിന് എന്തിനാ ഒരു മുന്നറിയിപ്പ് വച്ചാൽ, ഇന്ന് വരുണിൻ്റെ ബർത്ത്ഡേ ആണെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതേ എന്നിങ്ങനെ പറയും. പക്ഷേ ഇതൊക്കെ രാധിക ഒളിഞ്ഞു നിന്ന് കാണുന്നുമുണ്ട്. നമ്പൂതിരി പറയുന്നുണ്ട്, അതേയോ എന്നിങ്ങനെ നല്ല കാര്യം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ വരുണ് നിർബന്ധം എൻ്റെ കൂടെ വരണമെന്ന് ഇങ്ങനെയെന്ന് പറഞ്ഞു. അതിനെന്താ നല്ല കാര്യമല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പ്രിയങ്ക അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ വരുണിന് എന്തെങ്കിലും പ്രത്യേക പൂജ എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതിനെന്താ ചെയ്യാലോ എന്നിങ്ങനെ പറയുന്നുണ്ട് നമ്പൂതിരി. അത് കഴിഞ്ഞ് പ്രിയങ്ക ഇങ്ങനെ അച്ഛനോട് സംസാരിക്കുന്ന ഇടയിൽ രാധിക ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ രാധിക കൈകൊണ്ട് കാണിക്കുന്നത് കണ്ട പ്രിയങ്ക അച്ഛനോട് പറഞ്ഞിട്ട്, അച്ഛൻ വരുണുമായിട്ട് സംസാരിക്കുക, ഞാനിപ്പോൾ ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരാമെന്നിങ്ങനെ പറഞ്ഞിട്ട് പ്രിയങ്ക രാധികയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അത് കഴിയുമ്പോൾ വരുൺ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇവിടെ അടുത്തൊരു സർപ്പക്കാവുണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നത് അവിടെയാണെന്നിങ്ങനെ പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു ഭാഗ്യം കിട്ടിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകണമെന്നിങ്ങനെ പറയുമ്പോൾ നമ്പൂതിരി പറയുന്നുണ്ട്, അതിനെന്താ നമുക്ക് രണ്ടുപേർക്കും കൂടി പോയി തൊഴുതിട്ട് വരാമെന്നിങ്ങനെ പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അച്ഛൻ ബുദ്ധിമുട്ടണ്ട, ഞാൻ പോയിട്ട് വരാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പോകുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ നാഗങ്ങളൊക്കെ ഉള്ളതാണെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയും, ആ ശരി ഞാൻ ശ്രദ്ധിച്ചോണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രാധികയുടെ അടുത്തേക്ക് പ്രിയങ്ക ചെല്ലുന്നുണ്ട്. അങ്ങനെ പ്രിയങ്ക ചെല്ലുമ്പോൾ രാധിക അങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞു, നീ എന്താ തനിച്ച് വരുന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ വരുണേയും കൂട്ടി വന്നേന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും കൂടി കെട്ടി വെച്ചതാ ചേച്ചി എന്നിങ്ങനെ പറയും. ചേച്ചി ആ സദ്യ ഉണ്ടാക്കുന്നത് ഇങ്ങനെ പറഞ്ഞു തരാൻ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകില്ല, നീ പാചകം ചെയ്യുന്ന സമയത്ത് ഫോൺ ഓണാക്കി വെച്ചാൽ മതി, അപ്പം ഞാൻ പറഞ്ഞുതരാം എന്നിങ്ങനെ പറയുമ്പോൾ പ്രിയങ്ക പറയും, അത് ശരി, ഞാൻ ഫോൺ വിളിക്കുന്ന സമയത്ത് ഇങ്ങനെ കറങ്ങി നടക്കരുത് എന്നിങ്ങനെ പറയുന്നുണ്ട്, ഫോൺ വിളിച്ചാലേ കിട്ടണം എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ചേച്ചി വേഗം പൊക്കോ, വരണ്ട് കൺമുമ്പിൽ പെടണ്ട, മുത്തശ്ശി പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ, മുത്തശ്ശി എല്ലാം പറഞ്ഞു തന്നിട്ടില്ലേ എന്നിങ്ങനെ പ്രിയങ്ക രാധികയോട് പറയുന്നുണ്ട്. എൻ്റെ ജീവിതം ചേച്ചി ആയിട്ട് ഇല്ലാതാക്കിയത് എന്നിങ്ങനെ പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, ഞാനായിട്ട് അങ്ങനെ ഒരു ഇത് ചെയ്യില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രാധികയോട് പ്രിയങ്ക പറയുന്നുണ്ട്, ചേച്ചി ആ സർപ്പക്കാവ് വഴി ആ വഴിക്ക് പോയാൽ മതി എന്നിങ്ങനെ, ഇതിലേ പോകണ്ട, ഇതിലേ പോയാൽ വരുൺ കാണുമെന്നിങ്ങനെ പ്രിയങ്ക രാധികയോട് പറയുന്നുണ്ട്. കാണിക്കുന്നത് വരുൺ സർപ്പക്കാവിൽ വന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ശേഷം ബാക്കിൽ കൂടി രാധിക നടന്നു വരുന്നുമുണ്ട്. ഇതിനിടയിൽ ഗൗതമും ഗൗതമിൻ്റെ കൂട്ടാളികളും മറിഞ്ഞു നിന്ന് രാധിക വരുന്നത് വീക്ഷിച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ ഗൗതം കൂട്ടാളിയോട് പറയുന്നുണ്ട്, അവൾ തനിച്ചാണ് നടന്നു വരുന്നത്, എല്ലാം ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം എന്നിങ്ങനെ ഗൗതം കൂടെയുള്ള ആളോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതം അവരോട് പറയുന്നുണ്ട്, ഇവിടെ കൊന്നിട്ടാൽ പോലും ആരും അറിയില്ല, അത്രയ്ക്ക് കൊടുങ്കാടാണ്, പക്ഷേ എനിക്ക് അവളെ മുമ്പിലേക്ക് വരാൻ പറ്റില്ല, രണ്ട് തവണ തോറ്റതാണ്, അതിൽ മൂന്നാമതൊരു തോൽവി പാടില്ല എന്നിങ്ങനെ അയാളോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇതിനിടയിൽ രാധിക നടന്ന് അങ്ങോട്ട് വരുന്നുമുണ്ട്. അങ്ങനെ ഗൗതം പറയുന്ന അല്ല ഗൗതമിനോട് കൂട്ടാളി പറയുന്നുണ്ട്, ഗൗതം പേടിക്കേണ്ട, ഞാൻ എന്താ വേണമെന്ന് വെച്ചാൽ ചെല്ലാമെന്നിങ്ങനെ പറയുന്നുണ്ട്. ഗൗതം അവനോട് പറയുന്നുണ്ട്, നീ വേഗം ചെല്ല് എന്നിങ്ങനെ പറയുന്നുണ്ട്. അവൾ അങ്ങോട്ട് പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇടയിൽ വരുൺ സർപ്പക്കാവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. രാധിക ഇങ്ങനെ ഒന്നും അറിയാതെ അങ്ങോട്ട് വരുന്ന സമയത്ത് വരുണിനെ കാണുന്നുണ്ട്. വരുണിനെ കാണുമ്പോൾ വീണ്ടും അവൾ കാട്ടിലേക്ക് മറിയുന്നുണ്ട്. ഇതിനിടയിൽ അപ്പുറത്തെ സൈഡിൽ കൂടി ഗൗതമും ഗൗതമിൻ്റെ കൂട്ടാളികളും വരുന്നുമുണ്ട് കേട്ടോ. ഇതൊന്നും രാധിക അറിയുന്നില്ല. വരുണിനെ കണ്ട് പേടിയോടെ പുറകിലേക്ക് നീങ്ങിയ രേവതിയെ ഗൗതമിൻ്റെ കൂട്ടാളികൾ ഗൗതമിൻ്റെ കൂട്ടാളികൾ പുറകിൽ നിന്ന് മുഖം പൊത്തി പിടിക്കുന്നുണ്ട്. അങ്ങനെ അവൾ കുതറി മാറുന്നുണ്ട്. പക്ഷേ അതിന് ഇടം കൊടുക്കാതെ അയാൾ മുറുകെ പിടിക്കുന്നുണ്ട്. അങ്ങനെ രാധിക ഒച്ചപ്പാടെടുക്കുന്ന സമയത്ത് വരുൺ എന്തൊരു സൗണ്ട് കേട്ടിട്ട് അങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പോഴാണ് വരുണിൻ്റെ കണ്ണിൽ രാധികയെ മുറുകെ പിടിച്ചിരിക്കുന്ന അയാളെയും രാധികയും കൂടി കാണുന്നത്. അങ്ങനെ വരുൺ ഓടി വന്നിട്ട് അയാളെ പിടിച്ച് അടിക്കുന്നുണ്ട്. അടിച്ചിട്ട് അടിക്കുന്ന സമയത്തായിരിക്കും രാധിക വരുണിൻ്റെ നെഞ്ചിലായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ രാധിക കുറച്ച് നേരം വരുണിനെ നോക്കി നിൽക്കുന്നുണ്ട്. ആ ടൈമിലാണ് വരുണും അവനക്കും സന്തോഷമാവുന്നുണ്ട്, രാധികയ്ക്കും സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ രാധികയെ അയാൾ ഇടിക്കാൻ വരുന്ന ആ സമയം നോക്കിയിട്ട് രാധികേനെ എടുത്ത് പോക്കിയിട്ട് വീണ്ടും അയാൾ അടിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് മാറി നിൽക്കുന്ന രാധികയെ വീണ്ടും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട് വരുൺ. അങ്ങനെ വരുൺ രാധികയെ നെഞ്ചോട് ചേർത്ത് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും കയ്യിലെടുത്ത് പൊക്കിയിട്ടൊക്കെയാണ് വില്ലനെ അടിക്കുന്നൊരു ഭാഗം കാണിക്കുന്നത്. ഇതിനിടയിൽ ഗൗതമും രാധികയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന വരുണും ആകുമ്പോൾ വില്ലൻ തെന്നി മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഇങ്ങനെ പോന്നോന്ന് ഇങ്ങനെ കൈ കൊണ്ട് ആക്ഷൻ കാണിക്കുമ്പോൾ വില്ലൻ ഓടുന്നുണ്ട് ഗൗതമിൻ്റെ അടുത്തേക്കിട്ട്. അങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് രാധികയെ നോക്കി നിൽക്കുന്നുണ്ട് വരുൺ.
അങ്ങനെ രാധിക ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഓടി രക്ഷപ്പെടാൻ പോകുന്ന സമയത്ത് തന്നെ വരുൺ ഇങ്ങനെ രാധികയെ പിടിച്ചു നിർത്തുമ്പോൾ രാധിക പറയുന്നുണ്ട്, എനിക്ക് പോകണം, എനിക്കിവിടെ നിന്നേ പറ്റില്ല, എനിക്ക് പോകണം പോകണം എന്ന് പറഞ്ഞ് കുറേ നേരം വരുൺ നിന്ന് കുതിര മാറാൻ ശ്രമിക്കുന്ന സമയത്ത് വരുൺ പറയുന്നുണ്ട്, താൻ എങ്ങോട്ടേക്കാണ് ഇങ്ങനെ ഓടി ഒളിക്കുന്നത്, അതൊക്കെ ആരാ, അതെനിക്കൊന്നും അറിയില്ല എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, താൻ തൻ ഞാൻ തൻ്റെ ആരാ അത് ഞാൻ താൻ പറയാമെന്നൊക്കെ പറയുമ്പോൾ രാധിക ഇങ്ങനെ കരഞ്ഞുകൊണ്ട് എനിക്ക് പോകണം എനിക്ക് പോകണമെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, താ ഞാൻ തൻ്റെ ആരാണെന്ന് പറ എന്ന് പറയുമ്പോൾ രാധിക ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ തൻ്റെ ഭർത്താവാണ്, താൻ താലി കെട്ടിയത് എൻ്റെ കഴുത്തിലല്ലേ, പിന്നെ താൻ എന്തുകൊണ്ട് ഒളിച്ചോടി പോയത്, തൻ്റെ പേരെന്താ, താൻ എവിടെയാണ് താമസിക്കുന്നത്, തൻ്റെ അച്ഛനും അമ്മയും എവിടെയാണ്, താൻ തിരുമേനിയുടെ ആരാ, അങ്ങനെ ഇങ്ങനെ മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധിക പറയുന്നുണ്ട് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അനാഥയാണെന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട് താനെങ്ങനെ അനാഥയാവും, തൻ്റെ ഭർത്താവാണ് ഞാൻ, പിന്നെ താൻ എങ്ങനെയാണ് അനാഥയാവുന്നത്? രാധികയോട് ചോദിക്കുന്നുണ്ട് ഞാൻ എൻ്റെ കൂടെ ഇപ്പോൾ താമസിക്കുന്ന എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല, താനല്ലേ എൻ്റെ ഭാര്യ, പിന്നെ താൻ എന്തിനാ ഒളിച്ചോടുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരുൺ രാധികയുടെ കവിളിങ്ങനെ പിടിക്കുന്ന സമയത്ത് രാധികക്കൊന്നും ചെയ്യാൻ രാധികക്കൊന്നും ചെയ്യാൻ കഴിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് പ്രിയങ്ക വരുന്നത്. അങ്ങനെ പ്രിയങ്ക വരുന്നത് പ്രിയങ്ക ഇങ്ങനെ വരുന്നത് കണ്ട രാധിക എന്താ പറയുക, ദേ തൻ്റെ ഭാര്യ വരുന്നുണ്ട്, തൻ്റെ ഭാര്യ നമ്മളിങ്ങനെ കണ്ട ആ കുട്ടിക്കത് വിഷമമായില്ല, ആ കുട്ടി ഒരിക്കലും എനിക്ക് കരയിപ്പിക്കാൻ പറ്റില്ല എന്ന് രാധിക ഇങ്ങനെ പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട് കണ്ടോട്ടെ, അതിനിപ്പോൾ എനിക്കെന്താ കുഴപ്പം, അവൾ കുറച്ച് കരയട്ടെ, എനിക്ക് അവളോട് യാതൊരുവിധ ബന്ധവുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രാധിക അത് പറ്റില്ല, അവളൊരിക്കലും കര കരയിപ്പിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാധിക വരുണിൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് ഓടി പോകുമ്പോൾ വരുൺ പറയുന്നുണ്ട് എനിക്കെന്തായാലും ഇനി ഒരിക്കലും ആ കുട്ടിയെ സ്നേഹിക്കാൻ സമ്മതിക്കില്ല പറ്റില്ല, ഈ ജന്മം മുഴുവൻ ഞാൻ സ്നേഹിച്ചത് തന്നെയാണ്, അതുകൊണ്ട് ഇനി എനിക്ക് വേറെ ആരെയും സ്നേഹിക്കാൻ കഴിയില്ല എന്നിങ്ങനെ വരുൺ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രാധിക വരുണിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ രാധിക ഇങ്ങനെ പിന്നെ വരുൺ വീണ്ടും എന്തൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ഒരിക്കലും ആരെയും സ്നേഹിക്കാൻ കഴിയില്ല, ഇനി ഞാൻ മരിക്കുന്നവരെ തന്നെ സ്നേഹിക്കുമെന്നിങ്ങനെ വരുൺ പറയുന്നുണ്ട്. അപ്പോൾ രാധിക അത് കണ്ടിങ്ങനെ കരഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പ്രിയങ്ക വരുന്നുണ്ട്. അപ്പോഴത്തേക്കും പ്രിയങ്ക വന്നിട്ട് വരുണിനോട് പറയുന്നുണ്ട് ആരോട് സംസാരിച്ചിരുന്നു? ആരോടും അല്ല, ഓ മരങ്ങളോട് സംസാരിച്ചായിരിക്കില്ല, അല്ല പ്രാർത്ഥിച്ചെന്ന് പറയുന്നുണ്ട്. ആ ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊക്കെ പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട് അച്ഛനവിടെ തിരക്കുന്നുണ്ട് പ്രസവത്തിന്, വാ നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വരുണിങ്ങനെ രാധിക കയ്യിലുണ്ടായിരുന്ന ആ സഞ്ചി ഇങ്ങനെ മാറ്റി ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പ്രിയങ്ക നടക്കുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നടക്കുന്ന ഈ ഒരു മുഹൂർത്തം എന്ത് സന്തോഷകരമാണല്ലേ, എനിക്കൊട്ടും സന്തോഷമില്ല, തനിക്ക് സന്തോഷമുണ്ടോയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരിങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രാധികയാണ്. രാധിക കാട്ടിലിൻ്റെ ഒരു ഭാഗത്ത് തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വരുണിങ്ങനെ അവരെ ഇടിക്കാൻ ഇതാക്കിയതും അവൾ ചേർത്ത് പിടിച്ചൊക്കെ ഇങ്ങനെ രാധിക ആലോചിക്കുന്നുണ്ട്. അയാളുടെ കയ്യിൽ കയ്യിലുണ്ടായിരുന്ന ഒരു കൃഷ്ണ വിഗ്രഹം പിടിച്ചുകൊണ്ട് രാധിക പറയുന്നുണ്ട് എന്തിനാ ഭഗവാനെ പിന്നെയും പിന്നെയും ഇങ്ങനെ എൻ്റെ കൺമുമ്പിൽ എത്തിപ്പെടുന്നത്, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഞാനെന്ന് പറയുന്നത്, അദ്ദേഹം സ്നേഹിച്ച തന്നെയാണ്, മരണം വരെ എന്നെ പിരിയില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, എന്തൊക്കെയാ ഇത്, ഞാനൊരു അനാഥ പെൺകുട്ടിയല്ലേ, എന്നെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ എത്തിച്ചത് എന്നൊക്കെ പറഞ്ഞ് രാധിക കുറേ നേരം ആ വിഗ്രഹത്തിൽ തന്നെ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് കുറേ നേരം കരയുന്നുണ്ട്. പിന്നെ അത് തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് വരുണിനെ പ്രിയങ്കയാണ്. വരുണും പ്രിയങ്കയും ചേർന്ന് വീട്ടിൽ വരുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം അവനിങ്ങനെ അകത്തോട്ട് കയറുന്ന സമയത്ത് കുറച്ച് ബലൂൺ അവിടെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ പ്രിയങ്ക ഇങ്ങനെ ആകെ ഞെട്ടിയ പോലെ ചിരിച്ചിട്ട് വരുണിനെ നോക്കുമ്പോൾ വരുണിങ്ങനെ എന്താ പറയുക ഒരു താല്പര്യമില്ലാത്ത പോലെ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തിലാണ് snehapoorvamshyama എന്ന സീരിയലിൽ പുതിയൊരു പുതിയൊരു റിവ്യൂ ഇവിടെ അവസാനിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.